മനോജ് കൂടി ചേരുന്നുണ്ട് നമ്മോടൊപ്പം. മനോജ്, കോടതിയിൽ നിന്നുള്ള വൻ തിരിച്ചടി ഉണ്ട് ഈ വിഷയത്തിൽ. അത് ഒന്ന്, അന്വേഷണ സംഘത്തിനെ സംബന്ധിച്ച് കസ്റ്റഡിയിലെടുത്ത് സിദ്ദിഖിനെ ചോദ്യം ചെയ്യേണ്ടതുണ്ട് എന്ന നിലപാടിൽ അവർ നിൽക്കുന്നു. അതിനുപരി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സംബന്ധിച്ച് ജനറലായും ഈ കേസ് സംബന്ധിച്ച് ഇത്തരം കേസുകളിൽ അതിജീവിതകൾ എങ്ങനെ സംരക്ഷിക്കപ്പെടണം എന്നുള്ളതിനെ സ്പെസിഫിക്കായിട്ടും എടുത്തു പറഞ്ഞുകൊണ്ടാണ് കോടതി പരാമർശങ്ങൾ നടത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ സിദ്ദിഖിനെതിരെയുള്ള എല്ലാ തെളിവുകളും സിദ്ദിഖിനെതിരെ നിൽക്കുമ്പോൾ അറസ്റ്റിലാകാനുള്ള സാധ്യത പൂർണ്ണമായും ഉണ്ട്. പക്ഷേ സിദ്ദിഖ് ഒളിവിൽ തുടരുകയുമാണ്. സാഹചര്യം എന്താണ്?
തീർച്ചയായും കോടതി പറഞ്ഞതുപോലെ തന്നെയാണ് ഇത്തരത്തിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്നിരിക്കുന്ന പരാതികളും അതുപോലെ തന്നെ ഈ അതിജീവിതമാർക്കുള്ള ഭീഷണിയും ഒക്കെ തന്നെ പറഞ്ഞിരുന്നു. നിലവിൽ സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം ഈ സാക്ഷിയെ സ്വാധീനിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടന്നേക്കാമെന്നുള്ള കാര്യം കോടതി സൂചിപ്പിക്കുന്നുണ്ട്. ഇതിൽ സിദ്ദിഖിനെതിരെ സാഹചര്യ തെളിവുകൾ തന്നെയാണ് ഈ കോടതിക്ക് മുന്നിൽ നിരത്തിയിട്ടുള്ളത്. കൃത്യമായും 2016 ജനുവരി 28-നാണ് തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ഇത്തരത്തിൽ ഈ കുട്ടിയെ പീഡനത്തിന് ഇരയാക്കിയത് എന്നാണ് പരാതി. ഇതിൽ മസ്കറ്റ് ഹോട്ടലിലെ 101D number മുറിയിൽ വെച്ചാണ് ഇത്തരത്തിലൊരു പീഡനം നടന്നിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ സംഘം പരിശോധന നടത്തി ഹോട്ടലിലെത്തി ഹോട്ടലിലെ രജിസ്റ്റർ പരിശോധിച്ചു. അതിൽ നിന്നും സിദ്ദിഖിന്റെ പേര് കൃത്യമായും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ പീഡനം നടന്ന മുറി എന്ന് പറയുന്ന ഈ നേരത്തെ സൂചിപ്പിച്ച 101D number മുറിയിൽ നിന്നും കർട്ടൻ മാറ്റിയാൽ പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ സ്വിമ്മിംഗ് പൂൾ കാണാം. അതോടൊപ്പം തന്നെ സിദ്ദിഖ് അന്ന് കഴിച്ച ഭക്ഷണം ഉൾപ്പെടെ ഈ മൊഴിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ യുവനടിയെ, അതായത് +2 പഠനകാലം കഴിഞ്ഞ് മോഡലിംഗ് രംഗത്തേക്ക് കടന്ന സമയം ഈ പരിചയപ്പെടുന്നു. പിന്നീട് അവസരം നൽകാമെന്ന് പറയുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിൽ തിരുവനന്തപുരത്തെ ഈ ഹോട്ടലിൽ എത്തിച്ച് പീഡനത്തിനിരയാക്കിയെന്ന് ഈ പരാതിയിൽ പറയുന്നത്. തുടർന്നാണ് ഇത്തരത്തിൽ ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയത്. അതിൽ നിന്നും ഈ പീഡനത്തിനിരയാക്കിയ കുട്ടിക്ക് മാനസികമായി ബുദ്ധിമുട്ടുണ്ടാകുന്നു. അതിനുശേഷം ഈ രണ്ട് സൈക്കാട്രിസ്റ്റുകളെ കാണുന്നു. ഈ രണ്ട് സൈക്കാട്രിസ്റ്റുകളുടെ അടുത്തും അന്വേഷണ സംഘം എത്തി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ശേഖരിച്ചു എന്നുള്ളതാണ്. അവരുടെ മൊഴിയിലും കൃത്യമായും ഈ കുട്ടിയെ ചികിത്സിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഈ അന്വേഷണ സംഘത്തിന് മനസ്സിലായി. അത്തരത്തിൽ സാഹചര്യ തെളിവുകൾ സിദ്ദിഖിനെതിരെ കൃത്യമായും അത് ശേഖരിച്ചിരുന്നു. അന്വേഷണ സംഘം ഈ കോടതിക്ക് മുമ്പാകെ, അതായത് മ്യൂസിയം പോലീസ് ആണ് ഇതിൽ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ കോടതി ഈ കേസ് പരിഗണിച്ചുകൊണ്ട് അതോടൊപ്പം ഈ മുൻകൂർ ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുന്നത്. കൃത്യമായും കോടതി എടുത്തു പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് ഓരോന്നും. അതിൽ ഈ പ്രതി ഈ സാക്ഷിയെ സ്വാധീനിക്കുവാനുള്ള സാധ്യത ഏറെയാണ്. അതോടൊപ്പം തന്നെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ സംബന്ധിച്ചിടത്തോളം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് പിന്നാലെ മാധ്യമങ്ങളെ കാണുവാൻ വേണ്ടി സിദ്ദിഖ് അടക്കമുള്ള ഈ ഭാരവാഹികൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു ആരോപണം ഉയരുന്നത്, പരാതി വരുന്നത്. പിന്നാലെയാണ് ഈ ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചുകൊണ്ട് വളരെ മാതൃകാപരം എന്നുള്ള രീതിയിലൊക്കെയായിരുന്നു കാര്യങ്ങൾ. എന്നാൽ അതിനു പിന്നാലെ കുരുക്ക് മുറുകുകയായിരുന്നു. കാരണം ഈ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം മുന്നോട്ട് പോയി. അതോടൊപ്പം തന്നെ കോടതിയെ കൃത്യമായുള്ള കാര്യം അത് ഈ പരാതിക്കാരി ബോധിപ്പിച്ചു എന്നുള്ളതാണ്. ഈ സിദ്ദിഖിന്റെ അഭിഭാഷകന് അവിടെ വാദിച്ചു നിൽക്കാൻ പറ്റിയില്ല എന്നുള്ളത് തന്നെയാണ്. വാദങ്ങൾ ഓരോന്നായി പൊളിയുന്ന സാഹചര്യം. ഈ കോടതിയിൽ സിദ്ദിഖിന്റെ അഭിഭാഷകൻ വാദിച്ചത് ഈ പരാതിക്കാരിയുടെ പരാതി കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ്. പരാതി നൽകുവാനുള്ള കാലതാമസം അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു. എന്നാൽ കൃത്യമായും കോടതി അതിൽ പറയുന്നത് എത്ര തന്നെ കാലതാമസം ഉണ്ടായാലും ഈ ഒരു ഗൗരവം, അതായത് കേസിന്റെ ഗൗരവത്തിന് ഒരു മാറ്റവുമില്ല എന്ന് തന്നെയാണ്. അത്തരത്തിൽ തന്നെ പീഡനത്തിനിരയാക്കി എന്നുള്ള കാര്യം അത് അതിജീവിത ആ മൊഴിയിലൂടെ കൃത്യമായി പറയുന്നുണ്ട്. അതോടൊപ്പം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അന്വേഷണം മുന്നോട്ട് പോയി. കോടതി കൃത്യമായിട്ടുള്ള നിലപാട് അതിൽ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതിൽ തന്നെ മറ്റൊരു കാര്യം, ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം സർക്കാരിന്റെ നിശബ്ദതയെക്കുറിച്ചും ഈ കോടതി അതിനുശേഷം പരാമർശിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു മാറ്റം, അതായത് ഈ സിനിമാ രംഗത്ത് ഇത്തരത്തിൽ അതിജീവിതമാർക്ക് ആത്മവിശ്വാസം നൽകുന്ന തരത്തിലേക്കാണ് ഈ ഒരു നടപടി മുന്നോട്ട് പോകുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം തന്നെ മറ്റൊരു ആശങ്ക നിലനിന്നിരുന്നത് നിലവിൽ ആരോപണ വിധേയരായിട്ടുള്ള മറ്റ് ഈ നടന്മാരുണ്ട്. അവർക്ക് ജാമ്യം നൽകിയതിൽ ആശങ്ക ഉണ്ടായിരുന്നു, ഈ അതിജീവിതമാർക്ക് ആശങ്ക ഉണ്ടായിരുന്നു. അത് കൃത്യമായും ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു നടപടിയിലേക്ക് കടക്കുന്നത്.
ഓക്കെ
എന്തായാലും സിദ്ദിഖിനെ എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘം മുന്നോട്ട് പോകുന്നത്. ഇതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഈ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളും എന്നുള്ള കാര്യം പോലീസ് നേരത്തെ ചിന്തിച്ചിരുന്നില്ല എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അത്തരത്തിൽ ചിന്തിച്ചിരുന്നെങ്കിൽ ഈ സിദ്ദിഖ് എവിടെയാണ്, അല്ലെങ്കിൽ സിദ്ദിഖിന്റെ ഓരോ നീക്കങ്ങളും പോലീസ് പരിശോധിക്കേണ്ടിയിരിക്കുന്നു.
ഓക്കെ,
എന്നാൽ കഴിഞ്ഞ 2 ദിവസത്തിന് മുമ്പ് പൊതുവേദിയിൽ വന്നിരുന്ന സിദ്ദിഖിനെ നിരീക്ഷിക്കാൻ പോലും, അതിനുശേഷം എങ്ങോട്ടൊക്കെ പോയി, അല്ലെങ്കിൽ എവിടെയുണ്ട്, എവിടെയാണ് സിദ്ദിഖ് നിലവിൽ താമസിക്കുന്നത് എന്നുള്ള കാര്യം പോലും പോലീസിന് കൃത്യമായി കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
അത് വ്യക്തമാണ് മനോജ്. എങ്ങനെ ഇതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി എന്നുള്ളത് ഇതിന് പിന്നിൽ നടന്ന കാര്യങ്ങളിലേക്ക് കൂടി നോക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. എന്തുകൊണ്ട് സിദ്ദിഖിനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല, ഇനിയിപ്പോൾ സുപ്രീം കോടതിയിൽ വരെ സമീപിക്കാൻ എങ്ങനെ അവസരം ഒരുങ്ങുന്നു എന്ന കാര്യങ്ങൾ കൂടി ഇതിന്റെ പിന്നിലുണ്ട്.